കിതപ്പൊന്നടങ്ങിയതും വൻഷിന്റെ മുഖം കഴുത്തിൽ പരതി. അവളുടെ കഴുത്തിൽ തെളിഞ്ഞു കാണുന്ന നീളഞ്ഞരമ്പിൽ പല്ലുകൾ ആഴ്ത്തി. അവിടെ ഒന്ന് നുണഞ്ഞു. ആ! ഗൗരിയിൽ നിന്നും ശബ്ദമുയർന്നു. അവന്റെ മുഖം കഴുത്തിൽ നിന്ന് താഴേക്ക് ചലിച്ചു. അവളുടെ പൊക്കിൾ ചുഴിയിൽ എത്തി നിന്നു. അവളുടെ വയറ്റിൽ അവന്റെ പല്ലും നാവും ഓടി നടന്നു. ഗൗരിയുടെ ശ്വാസം വിലങ്ങിയിരുന്നു. അവളുടെ കൈകൾ അവന്റെ മുടിയിൽ കോർത്തു വലിച്ചു. ആരോ വാതിലിൽ തട്ടിയപ്പോഴാണ് ഇരുവരും ബോധത്തിലേക്ക് വന്നത്. ഗൗരിയിൽ നിന്നും അവൻ എഴുന്നേറ്റു. ഗൗരിക്ക് അവനെ നോക്കാൻ തന്നെ കഴിഞ്ഞില്ല. വൻഷ് പിന്നെ സാധാരണ പോലെ തന്നെ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളെ ചേർത്ത് നിർത്തി നെറ്റിയിൽ മുത്തി. ഇതൊക്കെ ഉണ്ടാകും, ഇനി എപ്പോൾ വേണമെങ്കിലും ഇങ്ങനെയൊക്കെ പ്രതീക്ഷിക്കാം. അവളുടെ കവിളിൽ ചുംബിച്ച് അവൻ ഡ്രസ്സ് മാറാനായി ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. ഗൗരിയാണെങ്കിൽ ഞെട്ടി നിൽക്കുകയാണ്. വീണ്ടും ഡോറിൽ തട്ടിയപ്പോൾ അവൾ ഞെട്ടി ചെന്ന് വാതിൽ തുറന്നു. അവിടെ നിൽക്കുന്ന അച്ചുവിനെ കണ്ട് അവൾ ചിരിച്ചു. അവൻ അവളെ മുഖം വീർപ്പിച്ച് നോക്കി. എന്തു പറ്റി എന്റെ അച്ചൂട്ടന്റെ മുഖം വീർത്തിരിക്കുന്നത്? ഗൗരി ചിരിയോടെ ചോദിച്ചു. എന്നോട് ഫുഡ് കഴിക്കാൻ വരാൻ പറഞ്ഞിട്ട് എവിടെയായിരുന്നു? അച്ചു തിരികെ ചോദിച്ചു. അത് പിന്നെ ദച്ചുവേട്ടന് ടീ കൊടുക്കാൻ, ഗൗരി വിക്കിക്കൊണ്ട് പറഞ്ഞു. അതിന് ഇത്രയും സമയം വേണോ? അച്ചു അവളെ കൂർപ്പിച്ചു നോക്കി. അത് പിന്നെ, ഗൗരി പറയാൻ നിന്നതും എന്താ ഇവിടെ? വൻഷ് അങ്ങോട്ടേക്ക് വന്ന് ചോദിച്ചു. അതൊന്നുമില്ല ഏട്ടാ, ഫുഡ് കഴിക്കാൻ വരുമല്ലേ എന്ന് ചോദിച്ചതാ. അച്ചു വൻഷിനെ കണ്ടതും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വൻഷൊന്ന് മൂളി. രണ്ടുപേരെയും നോക്കി മുൻപിലേക്ക് നടന്നു. അവരും അവന്റെ പിറകെ പോയി. ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് വൻഷ് പോകാൻ നിന്നതും അവൻ ഗൗരിയെ വിളിച്ചു. അവൻ ഹാളിലെ സോഫയിൽ ഇരിക്കുകയാണ്. കയ്യിലുള്ള ഫോണിൽ എന്തോ നോക്കുകയാണ്. അവൾ അവന്റെ അടുത്തേക്ക് വന്നതും അവനെ വിളിച്ചു. നാളെ ഇവിടെ കോളേജിൽ പഠിപ്പിക്കാൻ പോകാം, അച്ചുവിന്റെ കൂടെ വന്നാ മതി. അവന്റെ അതേ കോളേജിൽ തന്നെയാണ്. വൻഷ് അവളെ നോക്കി പറഞ്ഞു. അത് പിന്നെ, ഗൗരി എന്തോ പറയാൻ വന്നതും എന്താ പോകുന്നില്ലേ? അവൻ ഗൗരവത്തിൽ തിരികെ ചോദിച്ചു. ആ പോകുന്നുണ്ട്, അവള് പെട്ടെന്ന് മറുപടി പറഞ്ഞു. ഓക്കെ ശരി, ഞാൻ ഓഫീസിലേക്ക് പോവുകയാണ്. അത്രയും പറഞ്ഞ് വൻഷ് ഫോൺ പോക്കറ്റിലേക്കിട്ട് പുറത്തേക്ക് പോയി. അവിടെ നിർത്തിയിട്ട കാറിൽ കയറി ഗേറ്റ് കടക്കും വരെ ഗൗരി അവിടെ നിന്നു. വൻഷ് സൈഡ് മിററിലൂടെ അത് കണ്ടിരുന്നു. അവന്റെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. ഓഫീസിലെത്തി മീറ്റിംഗ് ഉള്ളതുകൊണ്ട് വൻഷ് നേരെ മീറ്റിംഗ് ഹാളിലേക്ക് പോയി. അവിടെ ഇരിക്കുന്ന ആളെ കണ്ടതും അവൻ സൗഹൃദഭാവത്തിൽ കൈകൊടുത്തു. വിഷ് ചെയ്ത് അവന്റെ സീറ്റിലേക്കിരുന്നു. കുറച്ചുനേരം മീറ്റിംഗ് കാര്യം ഡിസ്കസ് ചെയ്തു. എല്ലാം ഓക്കെ ആയതും വന്ന ആൾക്കവൻ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തു. മനു, നിന്റെ വിവാഹം കഴിഞ്ഞെന്നറിഞ്ഞു, നീ ഹാപ്പി അല്ലേ? യെസ്, കുറച്ച് കുറുമ്പ് കൂടുതലുള്ള പാർട്ടിയാണ്, എങ്കിലും എന്റെ പ്രാണനാണവൾ. You are blushing man. The great Abhimanyu രാംനാഥിന്റെ ഈ ഒരു ഭാവം ആദ്യമായിട്ടാണ് കാണുന്നത്. അവന്റെ മുഖത്തെ ഭാവം കണ്ട് അവൻ പറഞ്ഞു. Yes Vansh, I am happy with her. അതൊക്കെ പോട്ടെ, ഞാനും അറിഞ്ഞു ഈ ചെകുത്താൻ ഒരു കല്യാണം കഴിച്ചത്. അത് ഒരു വർഷമാകുന്നു എന്നും. എപ്പോഴാ അതിന്റെ ചെലവ് ചെയ്യുന്നത്?
ഒക്കെ തരുന്നുണ്ട്, ഇപ്പൊ മോൻ പോകാൻ നോക്ക്, അവൻ ചിരിയോടെ അവന്റെ തോളിൽ തട്ടി പറഞ്ഞു. വൻഷിന്റെ ഇങ്ങനെയൊരു മുഖം ചുരുക്കം ചിലർക്കൊക്കെ അറിയൂ, അല്ലാത്തവർക്ക് അവൻ ചെകുത്താനാണ്. എടാ വിശ്വ, നമ്മളിനി എന്ത് ചെയ്യും? ആരാ ഇതിന്റെയൊക്കെ പിന്നിൽ? അറിയില്ല, നമ്മുടെ പിറകെ ആരൊക്കെയോ ഉണ്ട്. ആ വൻഷ്, അവനെ എനിക്ക് നല്ല പേടിയുണ്ട്. അവനെ എന്തിനാ നീ ഭയക്കുന്നത്? അവൻ വെറും കാവൽക്കാരൻ മാത്രമാണ്, പരമേശ്വരൻ പറഞ്ഞു. പേടിക്കണം വിശ്വ, അവൻ ചെകുത്താനാണ്. കാളിയാർ മഠത്തിലെ വൻഷ് ദക്ഷിത് ബിസിനസ് വേൾഡിൽ ഒരു വൈൽഡ് ഡെവിളാണ്. അവനെ ഭയക്കുക തന്നെ വേണം. നമ്മൾക്കുള്ള ആദ്യത്തെ തിരിച്ചടിയാണ് ഈ വാർത്ത, രാഘവൻ ഭയത്തോടെ പറഞ്ഞു. വിശ്വനാഥനൊന്ന് മൂളി. വൈകുന്നേരമായതും അച്ചു കോളേജിൽ നിന്നെത്തി നേരെ അടുക്കളയിലേക്ക് പോയി. ഗൗരി വന്നതിനു ശേഷം അടുക്കളയിൽ സെർവൻസിന്റെ കൂടെ അവളും ചേർന്ന് ഭക്ഷണം ഉണ്ടാക്കും. അവരൊക്കെ വേണ്ടാന്ന് പറഞ്ഞാലും ഗൗരി അതൊന്നും കേൾക്കില്ല. ഏട്ടത്തി, അച്ചു അവളെ വിളിച്ചുകൊണ്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. ആഹാ, ഏട്ടത്തിയുടെ അച്ചുട്ടി നേരത്തെ എത്തിയോ? അതൊക്കെ എത്തി. ഇന്നെന്താ സ്പെഷ്യല്? അച്ചു അവൾ ഉണ്ടാക്കുന്ന സാധനത്തിലേക്ക് നോക്കി ചോദിച്ചു. Chicken roll, Gauri plate കാണിച്ചുകൊണ്ട് പറഞ്ഞു. അയ്വ, പൊളിച്ചു, ഒരെണ്ണം എനിക്ക് തന്നെ, അച്ചു കൈനീട്ടിക്കൊണ്ട് ചോദിച്ചു. നീ കൈ കഴുകിയോ? ഗൗരി അവന്റെ കയ്യിൽ അടിച്ചുകൊണ്ട് ചോദിച്ചു. എന്നാ എനിക്ക് വായി വെച്ചതാ, ഗൗരി ചിരിച്ചുകൊണ്ട് അവനെ വായിലേക്ക് വെച്ചു കൊടുത്തു. ചുറ്റുമുള്ളവർ അവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവരുടെ സ്നേഹം കണ്ട് അവർക്കെല്ലാം അത്ഭുതം തോന്നി. ഒപ്പം ഗൗരിയോടെല്ലാവർക്കും മതിപ്പ് തോന്നി, സ്വന്തം എന്ന പോലെ എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റുന്നതിൽ. അച്ചു ഫ്രഷായി വരുമ്പോൾ അമ്മയും ഗൗരിയും ചേർന്ന് ഗാർഡനിലിരുന്ന് ചായ കുടിക്കുകയാണ്. പരസ്പരം എന്തൊക്കെയോ പറഞ്ഞ് അമ്മയോടൊപ്പം തമാശകൾ പറഞ്ഞു ചിരിക്കുന്ന ഗൗരിയെ അവൻ നോക്കി നിന്നു. Thank God, എൻ്റെ ഏട്ടൻ ജീവിതത്തിലേക്ക് ഇങ്ങനെ ഒരാളെ കൊണ്ടുവന്നതിന്, എൻ്റെ ഏട്ടനെ സ്നേഹിക്കാനും കൂടെ നിൽക്കാനും മനസ്സിലാക്കാൻ കഴിയുന്ന ഏട്ടത്തിയെ ഏട്ടൻ്റെ ലൈഫിലേക്ക് കൊണ്ടുവന്നതിന്, അവൻ മുകളിലേക്ക് നോക്കി പറഞ്ഞു. അച്ചു ചിരിയോടെ അവരുടെ അടുത്തേക്ക് ചെന്നു. അമ്മയുടെ മടിയിലേക്ക് കിടന്നു. അമ്മ അവന്റെ മുടിയിലൊന്ന് തലോടി. എന്താണ് രണ്ടുപേരും പറയുന്നത്? ഞാനും കൂടി കേൾക്കട്ടെ, അച്ചു അവരുടെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു. ഒന്നുമില്ല, നിന്നെ കൊണ്ടൊരു പെണ്ണ് കെട്ടിച്ചാലോ എന്ന് പറയുകയായിരുന്നു. ഷോ, ഇത്ര പെട്ടെന്ന് വേണ്ടായിരുന്നു. എന്തായാലും ആലോചിച്ചതല്ലേ, വേണ്ടെന്ന് വെക്കണ്ട. ഈ മാസം കഴിഞ്ഞാ ഞാൻ ഫ്രീയാ, അച്ചു പറഞ്ഞു. അയ്യടാ, ചെക്കൻ്റെ ഒരു പൂതി. ആദ്യം മോൻ പോയി സപ്ലി എഴുതിയെടുക്കാൻ നോക്ക്, എന്നിട്ട് നമുക്കതൊക്കെ ആലോചിക്കാം, ഗൗരി ഗൗരവം വിടാതെ തന്നെ പറഞ്ഞു. ചെക്കനാകെ പ്ലിങ്ങി നിന്നു. അമ്മയും ഗൗരിയും അവന്റെ മുഖം കണ്ട് ചിരിക്കാൻ തുടങ്ങി. ആഹാ, എന്നെ കളിയാക്കുന്നോ? ഇപ്പൊ ശരിയാക്കി തരാം. അവൻ അവിടെ വെച്ചിരുന്ന സോസ് കയ്യിലെടുത്ത് ഗൗരിയുടെ പുറകെ ഓടി. അച്ചുട്ട വേണ്ട, അമ്മ അവനോട് വിളിച്ചു പറഞ്ഞു. അമ്മയും മരുമോളും കൂടി എന്നെ കളിയാക്കിയില്ലേ? അമ്മയെ ഞാൻ ഈ പ്രാവശ്യം വെറുതെ വിടുന്നു, പക്ഷെ ഏട്ടത്തെ ഞാൻ വിടില്ല. അവൻ അതും വിളിച്ചു പറഞ്ഞുകൊണ്ട് ഗൗരിക്ക് പുറകെ ഓടി. എന്റെ ഈശ്വരാ, ഈ ചെക്കന്റെ ഒരു കാര്യം, അമ്മ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഗൗരി ഓടി വന്ന ആരുടെയോ നെഞ്ചിലിടിച്ചു നിന്നു. ദൈവമേ, ഞാൻ ഏത് ചുമരിൽ പോയാ ഇടിച്ചത്? ഗൗരി തല ഒഴിഞ്ഞുകൊണ്ട് ചോദിച്ചു. പുറകെ വന്ന അച്ചൂട്ടൻ അവിടെ നിൽക്കുന്ന ആളെ കണ്ടതും തിരിഞ്ഞോടി. അവിടെ പുല്ല് പോലും മുളയ്ക്കില്ല ഇനി. ഗൗരി മുഖമുയർത്തി നോക്കിയതും വൻഷിനെ കണ്ടവൾ ഞെട്ടി. വൻഷ് അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്.
ഗൗരി പതിയെ പിറകിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. അച്ചു പോയെടുത്ത് ഒരു കാക്കക്കുഞ്ഞു പോലും ഇല്ലായിരുന്നു. വൻഷ് അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ഏട്ടൻ ഫ്രഷായി വാ, ഞാൻ ചായ എടുക്കാം. അതും പറഞ്ഞ് ഗൗരി അകത്തേക്കോടി. അവളുടെ പോക്ക് കണ്ട് വൻഷിന്റെ ചുണ്ടിൽ ചിരി വിടർന്നു. സർവാഭരണ ഭൂഷിതയായി താലത്തിന്റെ അകമ്പടിയോടെ വരുന്ന ശിവയിലായിരുന്നു എല്ലാവരുടെയും കണ്ണുകൾ. അത്ര മനോഹരിയായിരുന്നു അവളെ കാണാൻ. മുത്തച്ഛന്റെ കയ്യിൽ പിടിച്ചവൾ മണ്ഡപത്തിലേക്ക് കയറിയിരുന്നു. രുദ്രൻ അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. അവൾ ചിരിയോടെ അവനെ നോക്കി. എല്ലാവരുടെ അനുഗ്രഹത്താൽ അവൻ അവന്റെ ശിഖയെ സ്വന്തമാക്കി. രുദ്രന്റെ അമ്മ ശിവയുടെ 7 തിരിയിട്ട നിലവിളക്ക് കയ്യിലേക്ക് കൊടുത്തു. അവൾ നിറഞ്ഞ മനസ്സോടെ വലതുകാൽ വെച്ച് അകത്തേക്ക് കയറി. മധുരം നൽകലും മറ്റും കഴിഞ്ഞ് ശിവയും രുദ്രനെയും റൂമിലേക്ക് പറഞ്ഞു വിട്ടു. റൂമിലെത്തിയ രുദ്രൻ ശിവയെ ചേർത്ത് പിടിച്ച് കവളിൽ ചുംബിച്ചു. അവളും അവന്റെ കവളിൽ ചുണ്ടു ചേർത്തു. അവന്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. വാതിലിൽ തട്ടുന്ന ശബ്ദം കേട്ടതും രണ്ടുപേരും പരസ്പരം മാറി രുദ്രൻ വാതിൽ തുറന്നു. വാതിലിൽ ചിരിയോടെ പിയു നിൽക്കുന്നുണ്ടായിരുന്നു. രുദ്രേട്ടാ, ശിവചേച്ചിയെ ഡ്രസ്സ് മാറാൻ സഹായിക്കാൻ. ആ, നീ ചെല്ല്, ശിഖ അകത്തുണ്ട്. രുദ്രൻ പറഞ്ഞതും അവൾ ശിവയുടെ അടുത്തേക്ക് ചെന്നു. ശിവയോട് പറഞ്ഞ് രുദ്രൻ പുറത്തേക്ക് പോയി. പിയു അവളെ സഹായിച്ചു. അവൾക്ക് മാറാനുള്ള ഡ്രസ്സെല്ലാം എടുത്തു കൊടുത്തു. അവിടെ നിന്നും പോയിരുന്നു. ശിവ ഫ്രഷായി വന്ന് കിടന്നു. ഉറക്കക്ഷീണം നല്ലതുപോലെ അവളെ ബാധിച്ചതുകൊണ്ട് അവൾ കിടന്ന കിടപ്പിൽ തന്നെ ഉറങ്ങിപ്പോയി. രുദ്രൻ വന്നപ്പോൾ ശിവ ഉറങ്ങുന്നത് കണ്ടതും രുദ്രനും ചിരിയോടെ ഫ്രഷായി വന്നു. അവളുടെ അടുത്തേക്ക് തന്നെ കിടന്നു. കല്യാണത്തിന്റെ തിരക്കിൽ അവനും ഉറങ്ങിപ്പോയിരുന്നു. വാതിലിൽ തട്ടുന്ന കേട്ടതും രുദ്രൻ എഴുന്നേറ്റു. ശിവയും ശബ്ദം കേട്ട് ഉണർന്നിരുന്നു. ഡോർ തുറന്ന് അവിടെ നിൽക്കുന്ന അമ്മയെ കണ്ട് അവനൊന്ന് ചിരിച്ചു. മോൾ ഉണർന്നില്ലേ രുദ്ര? അമ്മ സംശയത്തോട് ചോദിച്ചു. ഉണർന്നു, രുദ്രൻ പറഞ്ഞു. മോളെ കുട്ടി താഴേക്ക് വാ, ചായ എടുത്തു വെച്ചിട്ടുണ്ട്. അമ്മ അവനെ നോക്കി പറഞ്ഞു. ഞങ്ങൾ വരാം അമ്മേ, രുദ്രൻ പറഞ്ഞു. അമ്മ പോയതും രുദ്രൻ ഡോറടച്ചു. ശിവ അപ്പോഴേക്കും വാഷ്റൂമിൽ പോയി വന്നിരുന്നു. അവളെ ഒന്ന് നോക്കി ചിരിച്ച് രുദ്രനും വാഷ്റൂമിലേക്ക് പോയി. രുദ്രൻ ഫ്രഷായി വന്നതും രണ്ടുപേരും ഒരുമിച്ച് താഴേക്കിറങ്ങി. രാത്രിയിൽ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് ശിവയെ അമ്മ കൂട്ടിക്കൊണ്ടുപോയി സാരി ഉടുപ്പിച്ചു. ശിവയ്ക്ക് ഇഷ്ടമായില്ലെങ്കിലും അമ്മയുടെ മുഖം കണ്ട് എതിർത്ത് പറയാൻ അവൾക്ക് കഴിഞ്ഞില്ല. ഇവിടെ വന്നത് മുതൽ അമ്മയും അച്ഛനും തിരിച്ചു കിട്ടിയതുപോലെയായിരുന്നു. കാരണം രുദ്രന്റെ അച്ഛനും അമ്മയ്ക്കും അവളെ അത്രത്തോളം കെയർ ചെയ്യുന്നുണ്ട്. ശിവയെ ഒരുക്കിയതിനു ശേഷം ഒരു ഗ്ലാസ് പാൽ അവളുടെ കയ്യിലേക്ക് കൊടുത്ത് റൂമിലേക്ക് അയച്ചു. ശിവ റൂമിൽ ചെല്ലുമ്പോൾ രുദ്രനെ അവിടെ എങ്ങും കണ്ടില്ല. അവൾ ഗ്ലാസ് അവിടെ വെച്ച് അവിടെ തന്നെയുള്ളൊരു ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. അതൊരു ഓഫീസ് റൂമായിരുന്നു. അത് അവിടെ തന്നെയുള്ള വേറൊരു ഡോറ് തുറന്ന് അവിടെ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ട്. അവിടെ ഒരു ചെയറിൽ അവളെ കാത്തു നിന്ന പോലെ രുദ്രൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അവൾ അവന്റെ അടുത്തേക്ക് ചെന്നു. അവളെ കണ്ടതും അവൻ അവളെ ഒന്ന് നോക്കി. അവന്റെ നോട്ടം കണ്ടതും എന്താണെന്നുള്ള ഭാവത്തിൽ പിരികമുയർത്തി ചോദിച്ചു ശിവ. എന്തിനാ ഇതൊക്കെ? രുദ്രൻ പറഞ്ഞു. അമ്മയുടെ നിർബന്ധം, ശിവയും പറഞ്ഞു. ആ. അവൻ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു നിന്നു. അവന്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് ഓടി നടന്നു. അവൾ അവനെ തള്ളിമാറ്റി പൂളിലേക്ക് ഇറങ്ങി. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. അവൾ ഉടുത്തിരിക്കുന്ന സാരി ഊരി താഴേക്കിട്ട് ബ്ലൗസും സ്കേർട്ടും മാത്രമായിരുന്നു അവളുടെ വേഷം. അവൻ ഇട്ടിരുന്ന ഷർട്ട് ഊരി വെള്ളത്തിലേക്ക് ഇറങ്ങി അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ മുഖത്ത് പറ്റിപ്പിടിച്ച വെള്ളത്തുള്ളികളെ അവന്റെ നാവിനാൽ തഴുകിയെടുക്കാൻ തോന്നി. അവിടെയുള്ള കുഞ്ഞു വെളിച്ചം ആ വെള്ളത്തിൽ തട്ടി തിളങ്ങുന്നത് കണ്ട് അവന്റെ കണ്ണുകൾ വന്യമായി തിളങ്ങി. അവളുടെ മുഖത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന മുടിയിഴകളെ ചെവിക്ക് പിന്നിലേക്ക് മാറ്റി. ശിവ അവന്റെ കൈ പിടിച്ചവനെ തട്ടിമാറ്റി പിറകിലേക്ക് നീങ്ങി. അവൾ ചിരിച്ചു. അവന്റെ മുഖത്ത് ദേഷ്യം വരാൻ തുടങ്ങി. അവളെ തന്നെ കളിപ്പിക്കുകയാണെന്ന് മനസ്സിലായി അവന്. അവൾ അവിടെ നിന്ന് സ്റ്റെപ്പുകൾ കയറാൻ നിന്നതും അവൻ അവളുടെ കാലിൽ പിടുത്തമിട്ടു. അവളെ വെള്ളത്തിലേക്ക് തള്ളിയിട്ടു. അവൾ വെള്ളത്തിൽ ഉയർന്നു പൊങ്ങി നിന്ന നിൽപ്പിൽ അവൻ അവളുടെ ഇടുപ്പിൽ കൈവച്ച് അവനിലേക്ക് അടുപ്പിച്ചു. അവളുടെ തലയ്ക്ക് പിന്നിൽ പിടിച്ച് അവളുടെ അധരത്തെ അവൻ കവർന്നു. തികച്ചും വന്യമായിരുന്നു അവന്റെ ചുംബനം. അവളും അവനെ തിരിച്ച് ചുംബിച്ചു. എന്നാൽ അതിനെ തടഞ്ഞ് അവൻ അവളുടെ രണ്ട് ചുണ്ടുകളും നുണഞ്ഞെടുത്തു. അവർ രണ്ടുപേരും മത്സരിച്ച് ചുംബിച്ചു. ചുംബനത്തിനിടയിൽ ശിവയുടെ ബ്ലൗസ് അവൻ വലിച്ചു കീറിയെടുത്തു. അപ്പോഴും അവരുടെ എന്നാൽ അതിനെ തടഞ്ഞ് അവൻ അവളുടെ രണ്ട് ചുണ്ടുകളും നുണഞ്ഞെടുത്തു. അവർ രണ്ടുപേരും മത്സരിച്ച് ചുംബിച്ചു. ചുംബനത്തിനിടയിൽ ശിവയുടെ ബ്ലൗസ് അവൻ വലിച്ചു കീറിയെടുത്തു. അപ്പോഴും അവരുടെ ചുണ്ടുകൾ വേർപെട്ടിരുന്നില്ല. രുദ്രൻ അവന്റെ ചുണ്ടുകൾ അവളിൽ വേർപെടുത്തി. അവളുടെ തോളലിൽ പല്ലുകൾ അഴുത്തി. അവളിൽ നിന്നും ശീൽക്കാരമുയർന്നതും അവൻ അവളെ പൊക്കിയെടുത്ത് പൂളിൽ നിന്നും കയറി. പൂളിന്റെ സൈഡിലുള്ള ഫ്ലോറിലേക്ക് അവളെ കിടത്തി. അവളുടെ ശരീരത്തിൽ അവശേഷിക്കുന്ന വസ്ത്രം അവൻ അഴിച്ചുമാറ്റി അവളിലേക്ക് ചേർന്നു. പ്രണയത്തിന്റെ എല്ലാ ഭാവങ്ങളും അവൻ അവളിലേക്ക് പകർന്നു. അവന്റെ കാമവും പ്രണയവും വന്യമാണെന്ന് അവൻ ഓരോ പ്രാവശ്യവും അവളിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ അവൾക്ക് മനസ്സിലായി. അവന്റെ വന്യത ഓരോ തവണ ഏറ്റുവാങ്ങുമ്പോഴും അവളിൽ വശ്യമായി ചിരിവിടർന്നു. അവന്റെ എല്ലാ ഭാവങ്ങളും സ്വീകരിക്കാൻ അവൾക്ക് മാത്രമേ കഴിയൂ. അല്ലെങ്കിൽ അത് അവൾക്ക് മാത്രം സ്വന്തമാണ്. ദിവസങ്ങൾ കടന്നുപോയി. രുദ്രനും ശിവയും ഓഫീസിലേക്ക് പോയി തുടങ്ങി. അതിനിടയിൽ അവരുടെ പ്ലാൻ പ്രകാരം ശിവയുടെ അച്ഛന്റെയും അമ്മയുടെയും കൊലപാതകം അന്വേഷിച്ചു തുടങ്ങി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തന്നെ ആദ്യം പരിശോധന നടത്തി. അതിൽ കൃത്രിമം നടത്തിയത് കാണാൻ കഴിഞ്ഞു. ശിവയുടെ അന്വേഷണം തടയിടാൻ ഭീഷണി കോളുകൾ വന്നെങ്കിലും രുദ്രനും ശിവയും അതിൽ നിന്ന് പിന്മാറിയിരുന്നില്ല. എല്ലാ തെളിവുകളും കണ്ടെത്തി അവരെ നിയമത്തിന് മുൻപിൽ നിർത്താനായിരുന്നില്ല അവരുടെ പ്ലാൻ. അവരെയും അതുപോലെ തന്നെ ഇല്ലാതെയാക്കാനായിരുന്നു. അതിനാദ്യപടിയായി അവരെ തകർക്കാൻ തന്നെ അവർ തീരുമാനിച്ചു. അവരുടെ എല്ലാ സ്ഥലങ്ങളിലും റെയ്ഡ് നടത്തി. റെയ്ഡിൽ വില കൂടിയ മയക്കുമരുന്നും മറ്റും പിടിച്ചെടുത്തു. ദിവസങ്ങൾ ഓരോന്നായി കടന്നുപോയി. എല്ലാം ഒരുവിധം ഒതുക്കി അവർ പുറത്തിറങ്ങുന്ന സമയം അടുത്ത തിരിച്ചടി കൊടുക്കാൻ വേണ്ടി അവരെല്ലാം റെഡിയാക്കിയിരുന്നു. രുദ്രനും ശിവയും അവരുടെ ജീവിതം സന്തോഷത്തോടെ തന്നെ മുൻപോട്ട് കൊണ്ടുപോയി. ശിവ ആ വീടിന് നല്ലൊരു മരുമകളായിരുന്നു. ഒപ്പം രുദ്രന് നല്ലൊരു ജീവിത പങ്കാളി. രുദ്രന്റെ അഭാവത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ അവള് തന്നെയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ബിസിനസ് ട്രിപ്പ് പോയി കഴിഞ്ഞു വരുന്ന രുദ്രനെ കുറച്ചു പേര് ചേർന്ന് വളഞ്ഞു. ഒരുവിധം എല്ലാവരെയും പ്രതിരോധിച്ച് കാറിലേക്ക് കയറാൻ നിൽക്കുമ്പോഴാണ് അവന്റെ പുറകിൽ ആരോ ശക്തമായി ഇരുമ്പ് കമ്പി കൊണ്ട് അടിച്ചത്. വന്ന ഗുണ്ടകളിൽ ഒരാളായിരുന്നു അത്. ഒരു തുള്ളി ജീവൻ എന്നിൽ അവശേഷിച്ചാൽ തിരിച്ചു വന്നിരിക്കും ഈ രുദ്രദേവാൻഷ്. മുറിവേറ്റ വേട്ടമൃഗത്തെ പോലെ അവൻ അവർക്ക് നേരെ അലറി. അവന്റെ അലർച്ച അവരിലും ഒരു ഭയം സൃഷ്ടിച്ചു. കയ്യിൽ നിറയെ കുപ്പിവളകൾ അണിഞ്ഞ് താലി സിന്ദൂരം നെറ്റിയിലിട്ട് അവളെ അവിടെ ഒരു ചെയറിലിരുത്തി. ചുറ്റുമുള്ള ആളുകളിൽ അവളുടെ സിന്ദൂരവും താലിയും കണ്ട് മുറുമുറുപ്പ് ഉയർന്നെങ്കിലും ആരും അതൊന്നും കാര്യമായിട്ട് എടുത്തില്ല. പെട്ടെന്നാണ് വീടിന് മുമ്പിൽ ഒരു കാറ് വന്ന് നിന്നത്. എല്ലാവരും വാതിൽക്കൽ കാറിൽ നിന്നും ഇറങ്ങി വരുന്ന ആളെ കണ്ടതും എല്ലാവരും ഞെട്ടി. ഒരു നിമിഷം എടുത്തു കൺമുൻപിൽ കാണുന്ന കാഴ്ച സത്യമാണോ എന്ന് തിരിച്ചറിയാൻ. ശിവ അപ്പോഴും ഭാവമാറ്റമൊന്നുമില്ലാതെ അവിടെ ഇരുന്നു. എല്ലാവരുടെയും കരച്ചിലും ചേർത്ത് പിടിക്കലും കഴിഞ്ഞ് രുദ്രൻ ശിവയ്ക്ക് മുന്നിലേക്ക് വന്നിരുന്നു. രുദ്രന്റെ കണ്ണുകൾ വീർത്ത് ഉന്തിയ വയറിലായിരുന്നു. അവന്റെ കൈകൾ മെല്ലെ അവിടെ സ്പർശിച്ചു. പതിയെ ചുണ്ടുകൾ ചേർത്ത് നിന്നു. അവന്റെ സ്പർശനം അറിഞ്ഞതുപോലെ കുഞ്ഞൊന്നനങ്ങി. ഒരു ഭാഗം മുഴച്ചു വന്നു. രുദ്രന്റെ കണ്ണുകൾ അത്ഭുതത്തോടെ നോക്കി. ശിഖ, രുദ്രൻ അവളെ വിളിച്ചു. ഒന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കിയിരിക്കുകയാണ് അവൾ. കണ്ണുകൾ ചുവന്ന് കലങ്ങിയിട്ടുണ്ട്. വിതുമ്പുന്ന ചുണ്ടുകളെ കടിച്ചു പിടിച്ചു വെച്ചിട്ടുണ്ട്. അവൻ അവളുടെ നെറ്റിയിലൊന്ന് നെറ്റിമുട്ടിച്ചു നിന്നു. Hug me Shiva, tightly, never leave with you. അവൻ പറഞ്ഞു കഴിഞ്ഞതും ശിഖ അവളുടെ കൈകൾ കഴുത്തിലൂടെ ഇട്ട് മുഖം നെഞ്ചിൽ ചേർത്ത് പൊട്ടിക്കരഞ്ഞു. അവളുടെ ശരീരം കുലുങ്ങുന്നതിൽ നിന്ന് മനസ്സിലാകും അവൾ കരയുകയാണെന്ന്. ആ കാഴ്ച കൂടി നിന്നവരിലെല്ലാം സങ്കടമുണ്ടാക്കി. ഭർത്താവ് മരിച്ചിട്ടും താലിയും സിന്ദൂരമിട്ട് അണിഞ്ഞൊരുങ്ങിയ ശിവയോട് പലർക്കും അവജ്ഞ തോന്നിയിട്ടുണ്ട്. എന്നാൽ അവരുടെ ഉള്ളിൽ രുദ്രന്റെ തിരിച്ചുവരവിൽ താലിയുടെ സിന്ദൂരത്തിന്റെ വിശ്വാസം അവരിൽ ഒന്നും കൂടി ഊട്ടിയുറപ്പിക്കുകയാണ് ചെയ്തത്. താലി സിന്ദൂരവും അണിയുന്നത് ഭർത്താവിന്റെ ദീർഘായുസിന് വേണ്ടിയാണ് എന്നൊരു വിശ്വാസമുണ്ട്. അതുതന്നെയായിരുന്നു ശിവയുടെ ഉള്ളിലും. അവളുടെ സീമന്തരേഖയിലെ ചുവപ്പ് അത് രുദ്രന്റെ ആയുസിന് ദൈർഘ്യം നൽകും എന്ന അവളുടെ വിശ്വാസമാണ് രുദ്രനെ തിരിച്ചു കൊണ്ടുവന്നത്. ചില വിശ്വാസം അതാണ് നമ്മളെ ജീവിക്കാൻ തന്നെ പ്രേരിപ്പിക്കുന്നത്. വൻഷ് ഫ്രഷായി ബാൽക്കണിയിൽ ഇരിക്കുമ്പോഴാണ് ഗൗരി അവനുള്ള ചായയുമായിട്ട് വന്നത്. കൂടെ അവളുണ്ടാക്കിയ സ്നാക്സും ഉണ്ടായിരുന്നു. വൻഷ് അവളെ കണ്ടതും അവന്റെ അടുത്തേക്ക് വിളിച്ചു. അവൾ ട്രേ അവിടെ ടേബിളിൽ വെച്ചു. അവന്റെ അടുത്തേക്ക് ഇരിക്കാൻ നിന്നതും വൻഷ് അവളുടെ കയ്യിൽ പിടിച്ച് അവളെ മടിയിലേക്കിരുത്തി. അവൾ ഞെട്ടി അവനെ മുഖമുയർത്തി നോക്കി. റിലാക്സ് ഗൗരി, അവൻ അവളോട് പതിയെ പറഞ്ഞു. ഗൗരി അവന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. എന്തായിരുന്നു നീയും അച്ചുവും കൂടി? ഒന്നുമില്ല, അവൾ അവനെ നോക്കാതെ പറഞ്ഞു. രുദ്രൻ അവന്റെ വീട്ടിലേക്ക് തിരിച്ചുപോയി. വൻഷ് അവളോട് പറഞ്ഞു. ഏട്ടന്റെ ആരോഗ്യം എല്ലാം ഓക്കെ ആയോ? ഗൗരി അവനോട് സംശയത്തോടെ ചോദിച്ചു. Yeah, he's perfectly okay now, വൻഷും പറഞ്ഞു. ആ, ഞാൻ പൊയ്ക്കോട്ടെ? ഗൗരി അവനോട് ചോദിച്ചു. എങ്ങോട്ടേക്ക്? അമ്മയുടെ അടുത്തേക്ക്. ഇത്രയും നേരം അവിടെയായിരുന്നില്ലേ? വൻഷ് ചോദിച്ചതും ഗൗരി അവനെ നോക്കി. ആണ്, പക്ഷേ. ഗൗരി പറഞ്ഞുകൊണ്ട് അവനെ നോക്കിയതും അവന്റെ നോട്ടം കണ്ടവൾ സംസാരം നിർത്തി. വൻഷ് അവളെ അവനിലേക്ക് ചേർത്ത് നിർത്തി. അവന്റെ കണ്ണുകൾ അവളുടെ അധരത്തിൽ ചെന്ന് നിന്നു. അവൻ മുഖമടുപ്പിച്ചവയെ സ്വന്തമാക്കി. അവളൊന്ന് പിടഞ്ഞുപോയി. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അവന്റെ ചുംബനം. അവൾ വിറച്ചുപോയി. അവന്റെ കൈകളിൽ അവളുടെ നഖമാഴ്ന്നു. അവന്റെ വന്യമായ ചുംബനം അവൾക്ക് ശ്വാസം പറഞ്ഞു പോകും പോലെ തോന്നി. എന്നാൽ അവന് അവളുടെ അധരം ലഹരിയായിരുന്നു. എത്ര നുകർന്നിട്ടും വിട്ടുമാറാൻ കഴിയാതെ വീണ്ടും വീണ്ടും അവയെ കടിച്ചു നുണഞ്ഞുമെടുത്തു. അവൾക്ക് ശ്വാസം വിലങ്ങിയതും അധരം വേർപെടുത്തി അവളുടെ നാവുകളെ സ്വന്തമാക്കി. ഗൗരിയിൽ നിന്നും ഒരു ഏങ്ങൽ വന്നു. അവളുടെ കൈകൾ കൈക്കുഴിയിലൂടെ അവന്റെ പുറത്തമർന്നു. നാവിൽ നിന്ന് നീങ്ങി വീണ്ടും അധരം കടിച്ചു നുണഞ്ഞു. ഗൗരിയുടെ പിടച്ചിൽ ശക്തമായതും അവൻ അവളെ വിട്ടു. ഗൗരി കിതച്ചുകൊണ്ട് അവന്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തിക്കിടന്നു. അവളുടെ കിതപ്പിൽ അവളുടെ മാറിടം ഉയർന്നു താഴ്ന്നു. മനുഷ്യന്റെ നെഞ്ചിലേക്കത് തട്ടി. മനുഷ്യ അവളുടെ പുറത്ത് തട്ടിക്കൊടുത്തു.
ഗൗരി, അവൾക്ക് മൂളാൻ പോലും കഴിയുന്നില്ലായിരുന്നു. It's too good. I missed your lips a lot. I love you Gauri forever. അവന്റെ വാക്കുകൾ ഒരു വല്ലാത്ത വിറയലുണ്ടാക്കിയിരുന്നു. ശരീരം ഒന്നാകെ കുളിരിക്കോരുന്നത് പോലെ. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ച് ഒന്നും മിണ്ടാതെ അവന്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നു. അവന്റെ കൈകൾ അവളെ ചേർത്ത് പിടിച്ചു. ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറയും പോലെ. അലോക്, നീ എങ്ങോട്ടായി പോകുന്നേ? നിന്നോട് പറഞ്ഞതല്ലേ ഗൗരിയുടെ പുറകെ ഇനി പോകാൻ നിൽക്കരുതെന്ന്. എനിക്ക് വേണം ഗൗരിയെ, അവൾ എന്റേതാണ്. ഇത്രയും കാലം അവളെ ഞാൻ സ്നേഹിച്ചത് മറ്റൊരുത്തനെ സ്വന്തമാക്കാൻ വേണ്ടിയല്ല. എനിക്കവളെ വേണം. വേണ്ട, നീ എങ്ങോട്ടും പോകണ്ട. രഘുനാഥ് അങ്ങോട്ടേക്ക് വന്ന് പറഞ്ഞു. ഇല്ല മുത്തശ്ശ, എനിക്ക് പോണം, പോയേ പറ്റുള്ളൂ. അവളില്ലാതെ എനിക്ക് പറ്റില്ല. ഞാൻ തടയില്ല. പക്ഷെ നിനക്കുറപ്പുണ്ടോ ഗൗരി അവൾ നിന്റെ കൂടെ പോരുമെന്ന്? കൂടെ വന്നില്ലെങ്കിൽ ബലം പ്രയോഗിച്ച് അല്ലെങ്കിൽ ഭീഷണി മുഴക്കിക്കൊണ്ട് വന്നിരിക്കും ഞാൻ. പക്ഷേ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. സൂക്ഷിച്ചു വേണം ഓരോ ചുവടും മുൻപോട്ട് വെക്കാൻ. വൻഷ്, അവന്റെ കണ്ണുകൾ ഓരോ സമയവും അവൾക്ക് ചുറ്റുമുണ്ട്. രാത്രിയിൽ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്ന നേരത്ത് അച്ഛൻ ഗൗരിയുടെ അടുത്തേക്ക് വന്നിരുന്നു. തൊട്ടപ്പുറത്ത് വൻഷ് ഇരിക്കുന്നുണ്ട്. ഏട്ടത്തി. ആ, എന്താടാ? നാളെ ഒരുമിച്ചല്ലേ പോകുന്നേ? അതെ. അല്ല, ഇഷു വിളിച്ചിരുന്നു, അവളെ പിക്ക് ചെയ്യാൻ വരുവോ എന്ന്. അതിനെന്താ, അവളെ കൂട്ടിയിട്ട് നമുക്ക് പോകാം. അതെ ഏട്ടത്തി, ഏട്ടനോടൊന്ന് പറയണം. ഞാൻ പറഞ്ഞോളാം. ഭക്ഷണം കഴിച്ച് റൂമിലേക്ക് വന്നതും ഗൗരി ഫ്രഷായി വന്നു. അപ്പോഴാണ് അവളുടെ ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടത്. അവൾ ഫോൺ എടുത്ത് നോക്കി. അറിയാത്ത നമ്പറാണെന്ന് കണ്ടതും അവൾ സംശയിച്ചു. പിന്നെ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ. അവൾ കോൾ എടുത്തതും പറഞ്ഞു, മോളെ മുത്തശ്ശിയാണ്. എന്താ മുത്തശ്ശി, എന്താ ശബ്ദമൊക്കെ വല്ലാതിരിക്കുന്നേ? മോള് പറ്റുമെങ്കിൽ മുത്തശ്ശിയുടെ അടുത്തേക്കൊന്ന് വരണം. അച്ഛനെ ഏൽപ്പിച്ച ചില ഗ്രന്ഥങ്ങളും താളിയോലകളും മോളെ ഏൽപ്പിക്കാനുണ്ട്. ഇനിയും അതിവിടെ ഇരിക്കുന്നത് അപകടമാണ്. അധികം താമസിയാതെ അവരത് ഇവിടെ കാണുന്ന കണ്ടെത്തും. അതിനു മുന്നേ എനിക്കത് മോളെ ഏൽപ്പിക്കണം. അച്ഛന്റെയും ദൈവച്ചന്റെയും ജീവന്റെ വിലയുണ്ട് ഈ താളിയോലകൾക്ക്. ഞാൻ വരാം മുത്തശ്ശി. അത്രയും പറഞ്ഞ് ഗൗരി ഫോൺ വെച്ച് വൻഷിന്റെ അടുത്തേക്ക് ചെന്നു. വൻഷിനോട് അവൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു. എല്ലാം അവന് മൂളി കേട്ടു എന്നല്ലാതെ മറുപടി ഒന്നും തന്നെ പറഞ്ഞില്ല. അവന്റെ ഉള്ളിൽ പല കണക്കുകൂട്ടലുകൾ നടന്നു. എന്നാൽ ഈ സമയം കൊണ്ട് ശത്രുക്കളെല്ലാം ഒന്നിച്ചു കൂടിയിരുന്നു. രുദ്രന്റെയും വൻഷിന്റെയും ശത്രുക്കൾ ഒന്നിച്ചു ചേർന്ന് അവരെ ഇല്ലാതാക്കാൻ പല പദ്ധതികളും നടപ്പിലാക്കാൻ തുടങ്ങി. എന്നാൽ അവരറിഞ്ഞില്ല അവരുടെ നാശത്തിലേക്കാണ് അവരടുക്കുന്നതെന്ന്.